ദൈവത്തിന്റെ പരിശുദ്ധ നാമം ഈ നല്ല പ്രഭാതത്തിൽ മഹത്വപ്പെടുമാറാകട്ടെ. തിരുവചനത്തെ ധ്യാനിപ്പാൻ കർത്താവ് നമുക്കൊരു പ്രഭാതം കൂടെ ജീവനുള്ളവരുടെ ദേശത്ത് തന്ന ദൈവത്തിന്റെ സ്നേഹത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി തിരുവചനത്തിൽ നിന്നും ഒരു വേദഭാഗം വായിക്കാം. രണ്ട് രാജാക്കന്മാർ പതിനഞ്ചാം അധ്യായത്തിന്റെ മുപ്പത്തിനാലും മുപ്പത്തിയഞ്ചും വാക്യം. അതിൽ ഇങ്ങനെ എഴുത്തുകാരനായ യിരെമ്യാ പ്രവാചകൻ രേഖപ്പെടുത്തിയിരിക്കുന്നു: യോഥാ രാജാവ് യഹോവയ്ക്ക് പ്രസാദമുള്ളത് ചെയ്തു. അവൻ്റെ അപ്പനായ ഈസ് അവൻ്റെ അപ്പനായ ഉസ്യാവ് കാണിച്ചതുപോലെ തന്നെ അവൻ ചെയ്തു. എങ്കിലും അതിൻ്റെ മുപ്പത്തി അഞ്ചാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നില്ല. Praise the Lord. ജനങ്ങൾ പൂജാഗിരികളിൽ പോയി യഹോവയ്ക്ക് യാഗം കഴിച്ചു. യഹോവയ്ക്ക് സൗരഭ്യവാസനയെന്ന് അവർ വിചാരിച്ചുകൊണ്ട് ആ പൂജാഗിരികളിൽ എല്ലാ ആരാധനയും സമർപ്പിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. എഴുത്തുകാരനായ യിരെമ്യാ പ്രവാചകൻ വളരെ സങ്കടത്തോടു കൂടിയാണ് പറയുന്നത്, യോധാ രാജാവ് യഹോവയ്ക്ക് പ്രസാദമുള്ള പല കാര്യങ്ങളും ചെയ്തു, സത്യം തന്നെ, അതെടുത്തു പറയാൻ പുകഴ്ത്തപ്പെടേണ്ടതാണ്. എങ്കിലും അവിടെ ഉണ്ടായതായ ഒരു പ്രശ്നം, പല രാജാക്കന്മാർക്കും പറ്റിയതായ അബദ്ധം യോദ്ധാവിനും പറ്റി, യോധാ രാജാവിനും പറ്റി. എന്താണെന്നറിയാമോ? ആ പൂജാഗിരികളെ നീക്കം ചെയ്യാതെ അശേര പ്രതിഷ്ഠകൾക്കും ബാലിനും മിഥ്യാമൂർത്തികൾക്കും ബലി കഴിക്കുന്ന അതേ യാഗപീഠത്തിൽ ദൈവത്തിൻ്റെ യാഗവും കഴിക്കുകയുണ്ടായി. ദൈവത്തിന് സ്തോത്രം. അത് ദൈവത്തിന് പ്രസാദകരമല്ലാതായി തീർന്നു. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വിചാരിക്കും നമ്മൾ ദൈവത്തിന് പ്രസാദമുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. എന്നാൽ ഈ പൂജാഗിരികൾ, അതിൻ്റെ അർത്ഥം ഉന്നത സ്ഥാനം അല്ലെങ്കിൽ യാഗം കഴിക്കുന്നതിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നതായ ഉയരം കൂടിയതായ പർവ്വതം, അശേര പ്രതിഷ്ഠകൾക്കും ബാലിനും ഒക്കെ ബലി കഴിക്കുന്ന പാരമ്പര്യ വിശ്വാസങ്ങളിൽ, അന്ധവിശ്വാസങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നതായ ആ ആരാധന. നമ്മുടെ വിചാരം ദൈവത്തിന് പ്രസാദമുള്ള പല കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നു എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിലും യാഗം കഴിക്കുന്ന ഇടം ദൈവത്തിന് പ്രസാദകരമല്ല എങ്കിൽ ആ യാഗത്തെ ദൈവത്തിന് അംഗീകരിക്കാൻ കഴിയില്ല. ദൈവത്തിന് സ്തോത്രം. ശമര്യക്കാരി സ്ത്രീ യേശുവിൻ്റെ അടുത്ത് വന്നപ്പോൾ കർത്താവിനോട് പറഞ്ഞു, നോക്കൂ, ഞങ്ങളുടെ പിതാക്കന്മാർ ആരാധനയ്ക്കായി ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സ്ഥലം. യേശു അവളോട് പറഞ്ഞത്, സത്യത്തിന് വേണ്ടി നിൽക്കുവാനും സത്യനമസ്കാരിയായി തീരുവാനും അല്ലയോ സ്ത്രീ നിനക്ക് ആഗ്രഹമുണ്ടോ? എങ്കിലും എങ്കിൽ ആ മലയിലും അല്ല, ഈ മലയിലുമല്ല. സത്യനമസ്കാരികൾ ആത്മാവിലും സത്യത്തിലും ദൈവത്തെ ആരാധിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരാധനയിൽ സത്യം വേണം. നമ്മുടെ ആരാധനയിൽ ആ ആത്മീക സന്തോഷം നമുക്കുണ്ടാകണം. ഒരാത്മീകമായ ഐക്യം നമുക്കുണ്ടാകണം. ആരുമായിട്ടാണ്? ദൈവവുമായിട്ട്. ദൈവത്തിൻ്റെ ആത്മാവും നമ്മുടെ ആത്മാവും തമ്മിൽ ഒരു യോജിപ്പുണ്ടാകണം. അവിടെ ഒരു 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 എന്താണ് പറയുന്നത്, അവിടെ ഒരു മത്സരബുദ്ധിയല്ല, അല്ലെങ്കിൽ ഞാൻ ഇന്നടത്തെ ഇന്നതേ ചെയ്യൂ എന്നുള്ളതായ ദൈവത്തിൻ്റെ ആത്മാവിനോട് നാം ശാഠ്യം പിടിക്കുന്നവരായിട്ടല്ല. അപ്പോസ്തലനായ പൗലോസ് താൻ റോമ സഭയോട് പറയുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി സമർപ്പിപ്പീൻ. അതിനുവേണ്ടി നമ്മൾ മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടണം. എന്തിനാണ് ഈ മനസ്സ് പുതുക്കുന്നത്? നമ്മുടെ മനസ്സിലുള്ളതായ ആ പൂജാഗിരികൾ, ഉന്നത ഭാവം, നിഗളം, അഹങ്കാരം, അതൊക്കെയും നീങ്ങി നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായി ദൈവത്തോട് ആരാധന കഴിക്കുമ്പോൾ ആ ആരാധന ഉൾക്കൊള്ളുവാൻ ദൈവം കടന്നു വരും. നമ്മുടെ പ്രാർത്ഥനയും ആരാധനയും ദൈവം ഏറ്റുകൊള്ളും. അതിൻ്റെ വാക്കുകൾ, നാം ഉച്ചരിക്കുന്ന വാക്കുകൾ ദൈവം ശ്രദ്ധ വെച്ച് കേൾക്കും. യഹോവ ഭക്തന്മാർ സംസാരിച്ചത് ദൈവം ശ്രദ്ധ വെച്ച് കേട്ടു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. എന്നാൽ നമ്മുടെ അപേക്ഷയൊക്കെയും പൂജാഗിരികളിൽ അർപ്പിക്കുമ്പോൾ അഹങ്കാരത്തോടു കൂടിയതായ, ഉന്നത ഭാവത്തോടു കൂടിയുള്ളതായ, ഉയർന്ന ചിന്താഗതിയോടുകൂടിയുള്ളതായ ആരാധന കഴിക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ ചിന്തിക്കുന്നത് നാം ദൈവത്തിന് പ്രസാദമുള്ളതാണ് ചെയ്യുന്നതെന്ന് വിചാരിച്ചാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, അത് എനിക്ക് പ്രസാദമുള്ള യാഗമല്ല. നമുക്കറിയാം, ഏലിയാവ് യാഗം കഴിച്ചപ്പോൾ താൻ ബാലിന് മുട്ടുമടക്കാത്തതായ ഒരു കൂട്ടം ഭക്തന്മാരോടുകൂടെ ചേർന്നുകൊണ്ട് താൻ യഹോവയ്ക്ക് യാഗം കഴിച്ചപ്പോൾ താൻ തനിക്ക് തന്നെ ചട്ടപ്രകാരം ഒരു യാഗപീഠമുണ്ടാക്കി. ആ യാഗപീഠത്തിന് ചുറ്റും ഒരു തോടുണ്ടാക്കി. ആ തോട്ടിൽ യാഗവസ്തു വെച്ചതിന് ശേഷം അതിന്മേൽ വെള്ളമൊഴിച്ചു. ആ വെള്ളമൊഴിച്ചതിൻ്റെ മലിനം അല്ലെങ്കിൽ ആ രക്തം കലർന്നതായ മലിനജലം മുഴുവനും ആ തോട്ടിൽ അടിഞ്ഞുകൂടി. അങ്ങനെ ആകാശത്തുനിന്ന് തീ ഇറങ്ങിയപ്പോൾ എന്താ സംഭവിച്ചെന്നറിയാമോ? യാഗത്തെ ദൈവം പൂർണ്ണമായി അത് അത് ആകാശത്തിൽ നിന്ന് തീയിറങ്ങി ദഹിപ്പിച്ചു. അതിനുശേഷം തോട്ടിലെ വെള്ളവും വറ്റിച്ച് കളഞ്ഞു. അതെന്തിനാണ് തോട്ടിലെ വെള്ളം വറ്റിച്ചത് നമ്മൾ ചിന്തിച്ചേക്കും. ആ തോട്ടിലെ വെള്ളത്തിൽ മുഴുവനും മലിനജലമാണ്.
ആ യാഗത്തിൽ നിന്ന് രക്തമിറങ്ങി, അല്ലെങ്കിൽ രക്തവും മറ്റു മലിനങ്ങളുമെല്ലാം കഴുകി വൃത്തിയാക്കിയതായ മലിനജലം തോട്ടിൽ കിടക്കുകയാണ്. അത് ദൈവത്തിൻ്റെ ആത്മാവ് കത്തിച്ചില്ലായിരുന്നുവെങ്കിൽ അത് ദേശത്ത് ദുർഗന്ധം വമിപ്പിക്കുമായിരുന്നു. എന്നാൽ ബാലിന് യാഗം കഴിക്കുന്നവർക്ക് ഈ തോടിനെ കുറിച്ചുള്ളതായ ഒരു വെളിപ്പാടില്ല, ഒരു ജ്ഞാനമില്ല. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മെ കഴുകി വൃത്തിയാക്കുമ്പോൾ, നമ്മെ ശുദ്ധീകരിക്കുമ്പോൾ നമ്മുടെ മലിനതകളെയൊക്കെയും മേലാൽ ദേശത്ത് നമുക്കും ദുർഗന്ധം വമിപ്പിക്കാത്ത രീതിയിൽ കർത്താവ് പൂർണ്ണമായി അതിനെ ചുട്ട് ഭസ്മമാക്കുന്നു. ആ വെള്ളം ആ തോട് കടന്നുപോയതായ, അല്ലെങ്കിൽ ആ വെള്ളം നിന്നതായ അവിടുത്തെ മണ്ണ് പോലും ദഹിപ്പിച്ചു കളഞ്ഞു എന്നാണ് രാജാക്കന്മാരുടെ പുസ്തകത്തിൽ ഏലിയാവിൻ്റെ യാഗത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത്. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. യാഗം ദൈവത്തിന് പ്രസാദകരമായി തീരേണ്ടതിന് ദൈവത്തിങ്കിലെ വ്യവസ്ഥ നാം പാലിക്കുമ്പോഴാണ് ആ യാഗം ദൈവം അംഗീകരിക്കുന്നത്, ദൈവത്തിന് സുഗന്ധത വാസനയായി അത് ഭവിക്കപ്പെടുന്നത്. അങ്ങനെ കഴിക്കുന്നതായ യാഗത്തിൽ കഴിക്കുന്നവർ എന്താണെന്നറിയാം, നമ്മുടെ ജീവിതത്തിൽ വലിയൊരു വിശ്രാമം പ്രാപിക്കും. ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വലിയൊരു സമാധാനം കടന്നു വരും. ദൈവവും നമ്മളുമായിട്ട് വലിയൊരു ഐക്യമുണ്ടാകും. നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെയോ സംഭവിച്ചതുപോലെ ആരും സംസാരിച്ചിട്ടില്ലാത്തതായ ഒരു സമാധാന ഐക്യം ദൈവവുമായി നാം ചെയ്തു എന്ന് നമ്മുടെ ഹൃദയത്തിൽ നമുക്കൊരു ബോധ്യമുണ്ടാകും. ഇല്ല എങ്കിൽ എന്താണെന്നറിയാമോ, നമ്മളെപ്പോഴും നമ്മൾ അഹങ്കരിച്ചു കൊണ്ടിരിക്കും. നമ്മൾ വലിയ ആ പർവ്വതത്തിൻ്റെ മുകളിൽ പോയി ആരാധിച്ചു എന്ന് നമ്മെ തന്നെ മേന്മ പോരാട്ടുന്നവരായിത്തീരും. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, നീ കഴിച്ച യാഗം ഉന്നതമാണെങ്കിലും നീ പൂജാഗിരികളിലാണ്. ആ പൂജാഗിരി ആരോ ആർക്ക് വേണ്ടിയോ എവിടെയൊക്കെയോ ഏതൊക്കെയോ ബാലിന് വേണ്ടിയും അശേര പ്രതിഷ്ഠകൾക്ക് വേണ്ടിയും ഉണ്ടാക്കിയ പൂജ പൂജാഗിരികളാണ്. അവിടെ നീ കരുവേലകത്തിൻ്റെ ചുവടുകൾ നോക്കി നിന്റെ ആരാധനയെ കഴിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നറിയാമോ? നിന്റെ പാപം വീണ്ടും വീണ്ടും അത് ചീഞ്ഞു നാറിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ദൈവത്തിൻ്റെ ആത്മാവിന് വറ്റിച്ചു കളയുവാൻ ഒരു തോടില്ല, അവിടെ ഒരു കഴുകലില്ല, അവിടെ ഒരു ശുദ്ധീകരണമില്ല. എന്നാൽ ദൈവം നിന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ യഥാർത്ഥമായിട്ടുള്ള യാഗപീഠത്തിങ്കിലേക്ക് ദൈവം നിന്നെ വഴി നടത്തും. ഈ പ്രഭാതത്തിൽ ഈ വചനങ്ങൾ നിന്നെ കേൾപ്പിക്കുന്നത് ദൈവത്തിന് നിന്റെ യാഗം ആവശ്യമുണ്ട്. നിന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. നിന്നെ സ്നേഹിക്കുന്നു, നിന്റെ യാഗത്തിൽ ദൈവത്തിനെ പ്രസാദിക്കണം. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്നറിയാമോ? ഓ, നീ യാഗം കഴിക്കുമ്പോൾ ആ യാഗപീഠത്തിന് ചുറ്റും തോട് വേണം. അത് കഴുകുന്ന വെള്ളമൊക്കെയും ആ തോട്ടിൽ അഴുക്കെല്ലാം നിറയണം. ദൈവത്തിൻ്റെ ആത്മാവ് അതിനെ അതിനെ ചുട്ടരിച്ച് അല്ലെങ്കിൽ വറ്റിച്ച് കളയുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, രാജാക്കന്മാർ ദൈവത്തിന് പ്രസാദമായിട്ടുള്ളത് ചെയ്തു എന്ന് അഭിമാനിച്ചു, അവരെ തന്നെ പുകഴ്ത്തി. പക്ഷേ ജെരമ്യാ പ്രവാചകന്റെ കാഴ്ചയിൽ അത് പെട്ടപ്പോൾ പ്രവാചകൻ എഴുതുകയാണ്, എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നിട്ടില്ല.
അവൻ അവൻ ദൈവത്തിന് പ്രസാദമായുള്ളത് ചെയ്തു എന്ന് രേഖപ്പെടുത്തിയതിനു ശേഷം താൻ എഴുതുകയാണ്, എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നില്ല, ഉന്നത ഭാവത്തിന് വ്യത്യാസം വന്നില്ല, അഹങ്കാരത്തിന് വ്യത്യാസം വന്നില്ല, നിഗളത്തിന് വ്യത്യാസം വന്നില്ല, മറ്റുള്ളവരെ നിന്ദിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതായ പ്രവൃത്തികൾക്ക് വ്യത്യാസം വന്നില്ല. ഈ പ്രഭാതത്തിൽ നാം യഥാർത്ഥമായ ഒരു ബലിപീഠത്തിലേക്ക്, യാഗപീഠത്തിലേക്ക്, ദൈവസന്നിധിയിലേക്ക് താഴ്മയും വിനയവും ദൈവത്തിൻ്റെ സ്നേഹവും നിറഞ്ഞു വരുന്നതായ ഒരു സന്തോഷത്തിൻ്റെ ഐക്യത്തിൽ ദൈവത്തെ ആരാധിക്കുകയും ദൈവസന്നിധിയിൽ നമ്മുടെ നമ്മുടെ പ്രശ്നങ്ങളെയും നമ്മുടെ ജീവിതത്തിൻ്റെ ആവശ്യങ്ങളെയും നമ്മുടെ കണ്ണുനീരൊക്കെയും ആ ബലിപീഠത്തിൽ നാം പൊഴിക്കുമ്പോൾ അവിടെ ദൈവത്തിൽ നിന്ന് നമുക്കൊരു മറുപടി ഉണ്ടാകും. God bless you.